നമസ്കാരം. One India one election, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് മോദി സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ബില്ലുകളിൽ ഒന്നായിരുന്നു. എന്നാൽ ആ ബില്ല് പാസ്സാക്കുവാനുള്ള പല തന്ത്രങ്ങളും ഇതിനോടകം തന്നെ BJP സർക്കാർ പഠിച്ച പണി 18 പയറ്റിയിട്ടും സ്പീക്കറുടെ മേശപ്പുറത്ത് നിന്ന് അത് അനക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
Please subscribe our channel.
കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ BJP സർക്കാർ ഈ ബില്ല് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ BJPയെ സംബന്ധിച്ച് ഇനി ഒരിക്കലും ആ ബില്ല് പാസ്സാക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനുള്ള ഒരു പ്രധാന കാരണം BJPക്ക് പാർലമെൻറ്റിൽ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ്. പാർലമെൻറ്റിൽ 2/3 ഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ ബില്ല് പാസ്സാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. BJP സർക്കാർ പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ശക്തമായിട്ടുള്ള രീതിയിലുള്ള എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിരുന്നു. സഭയിൽ നിരവധി ബഹളങ്ങളും കോലാഹലങ്ങളും ഒക്കെ തന്നെ അരങ്ങേറുകയുണ്ടായി. പ്രതിപക്ഷം സഭയുടെ നടുക്കളത്തിലിറങ്ങി, സഭ സ്തംഭിച്ചു. അതുകൊണ്ട് തന്നെ BJPയുടെ ബില്ല് പാസ്സാക്കാനുള്ള തന്ത്രങ്ങൾ അത് തുടക്കത്തിൽ തന്നെ അങ്ങ് പാളിപ്പോകുന്ന സാഹചര്യമായി. മാത്രവുമല്ല, ഘടകകക്ഷികളായിട്ടുള്ള TDPയും JDUവും എല്ലാവരും തന്നെ ഈ ബില്ലിനെ എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ കൂട്ടുപിടിച്ചുകൊണ്ട് പുതിയ പദ്ധതികൾ തുടങ്ങാനായിരുന്നു BJPയുടെ അടുത്ത പ്ലാൻ. പക്ഷേ ആ പദ്ധതിയും പാളിപ്പോകുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കാണാനായത്. അതിനുള്ള പ്രധാന കാരണം മഹുവ മൊയ്ത്രയും കല്യാൺ ബാനർജിയുമുള്ള തൃണമൂൽ കോൺഗ്രസിനെ സ്വാധീനിക്കാൻ BJPക്ക് ഇനി സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മഹുവ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ BJPയുടെ ഒത്തുകളികൾ. അതൊന്നും അവരെ സംബന്ധിച്ച് അത്ര പെട്ടെന്ന് അങ്ങനെ മറക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ BJPയുടെ ആ പദ്ധതിയും ഇവിടെ ഇപ്പോൾ അടിവേരിളകിയിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ പണ്ട് ഒരു അബദ്ധം തൃണമൂൽ കോൺഗ്രസിന് സംഭവിച്ചതാണ്. അന്ന് BJPയുമായി അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭയിൽ സഹകരിച്ച പോലെയുള്ള അബദ്ധങ്ങൾ അത് ഇനി തുടർന്ന് അങ്ങോട്ട് ഒരിക്കലും ആവർത്തിക്കരുതെന്ന ഒരു ഉത്തമ ബോധ്യവും ഇപ്പോൾ മമതയ്ക്കും തൃണമൂൽ കോൺഗ്രസിനുമുണ്ട്. അങ്ങനെ ആവർത്തിച്ചാൽ അത് തീർച്ചയായിട്ടും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാവി തന്നെ, അടിത്തറ തന്നെ ഇല്ലാതാക്കുമെന്ന് എല്ലാ കാലവും അവരെ സംബന്ധിച്ച് അവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം BJPയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളെ തിരിച്ചറിയാൻ തൃണമൂൽ കോൺഗ്രസിലെ നേതാക്കൾ ഇതിനോടകം തന്നെ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് സത്യം. അതുകൊണ്ട് തന്നെ മമതയെ സംബന്ധിച്ച് വളരെയധികം ജാഗ്രതയോടുകൂടി മാത്രമേ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുകയുള്ളൂ. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ഈ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ പാളുന്ന സാഹചര്യമാണ് ഇവിടെയും നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ തന്നെ ഇന്ത്യ സഖ്യം ഇപ്പോൾ കൂടുതൽ കരുത്താർജിച്ചു വരികയാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
കാരണം ഇതുവരെ ലോക്സഭയിലാകട്ടെ ദുർബലമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2024-ഓടുകൂടി അതിലൊരു വലിയ മാറ്റമാണ് സംഭവിച്ചത്. കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതൊരു ഏകാധിപത്യ ഭരണത്തിൽ നിന്ന്, ഏകാധിപത്യ തീരുമാനങ്ങളിൽ നിന്ന്, ഏകാധിപത്യ സ്വരങ്ങളിൽ നിന്ന് വിടുതലും അതോടൊപ്പം തന്നെ ദുർബല പ്രതിപക്ഷത്തെ അതിനെ പൂർണ്ണമായിട്ട് മാറ്റിമറിക്കുന്ന ഒന്നായി തന്നെ മാറി. ഇതോടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പ്രതിപക്ഷം കൂടുതൽ ശക്തമാവുകയും ചെയ്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യത്തിലെ 234 എംപിമാരുടെയും പ്രതിപക്ഷ നേതാവായിട്ട്, അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അധികം വൈകാതെ നിരവധിയായിട്ടുള്ള അസ്വാരസ്യങ്ങൾ NDA മുന്നണിയിൽ ഉടലെടുക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കൂടെ നിതീഷ് കുമാറും അതുപോലെ തന്നെ ജഗൻമോഹൻ റെഡ്ഡിയും ഒക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം തന്നെ ആവുമെന്ന കാര്യം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവ് എന്നതിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനായിട്ട് ഇനി അധികം ദൂരമൊന്നുമില്ല, അധികം സമയമൊന്നുമില്ല എന്നതാണ് വാസ്തവം. അത്തരത്തിലുള്ള ചില കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അത് ഈ രാജ്യത്ത് അനിവാര്യമാണെന്ന് ജനങ്ങളെല്ലാം തന്നെ ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനോടുള്ള വിശ്വാസം അത് രാജ്യത്തെ വോട്ടർമാർക്കിടയിൽ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കി പകരം ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെയുള്ള തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് ജനങ്ങളിപ്പോൾ ഉയർന്ന സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. അങ്ങനെ വീണ്ടും ബാലറ്റ് പേപ്പറിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അത് BJPക്ക് ഒരു തരത്തിലുള്ള അട്ടിമറിയും അതിൽ നടത്താനായിട്ട് സാധിക്കുകയില്ല. ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. കാരണം ഇന്ത്യ സഖ്യം ഇന്ന് അത്രത്തോളം കരുത്താർജിച്ച് ശക്തമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇതിൽ നിന്നും വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ 2025 നമ്മുടെ രാജ്യത്ത് എന്തും സംഭവിക്കാം എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.